ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ എലവേറ്റഡ് ഹൈവേ ആണ് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ്. ഇന്ന് ആലപ്പുഴ ബൈപ്പാസിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഡ്രൈവ് ചെയ്തെത്തിയതാണ്. ആലപ്പുഴ ബൈപ്പാസ് തിരുവനന്തപുരം ഭാഗത്തുനിന്ന് നമ്മൾ എറണാകുളത്തോട്ട് പോകുമ്പോൾ തുടങ്ങുന്ന ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ജംഗ്ഷൻ്റെ പേര് കളർകോട് എന്നാണ്. ഇവിടെ നിന്ന് കൊമ്മാടി എന്ന് പറഞ്ഞ സ്ഥലം വരെയാണ് ഈ ആലപ്പുഴ ബൈപ്പാസ് ഉള്ളത്. ഇതിൽ ഏകദേശം ഒരു 6 കിലോമീറ്റർ നീളമുണ്ട്. ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 6 കിലോമീറ്റർ നീളത്തിൽ 3 കിലോമീറ്റർ ദൂരം എലവേറ്റഡ് ഹൈവേ ആണ്. കേരളത്തിൽ ബീച്ച് കണ്ടുകൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റിയ റോഡും ഈ ആലപ്പുഴ ബൈപ്പാസാണ്. അപ്പോൾ നമുക്ക് ആലപ്പുഴ ബൈപ്പാസ് നമുക്കൊന്ന് കാണാം. ഞാൻ തിരുവനന്തപുരത്തു നിന്നും പൾസർ 180-ലാണ് ഇവിടം വരെ എത്തിയത്. 160-ൽ കൂടുതൽ കിലോമീറ്റർ ദൂരമാണ് തിരുവനന്തപുരത്തു നിന്നും ആലപ്പുഴ ബൈപ്പാസിൽ എത്താനുള്ള ദൂരം. ആലപ്പുഴ ബൈപ്പാസിൻ്റെ വർക്ക് നല്ല ശാസ്ത്രീയമായിട്ട് ചെയ്തതാണ്. നമുക്കത് റണ്ണിങ്ങിൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്ട്രൈറ്റ് റോഡാണ്. ഇതൊരു രണ്ടുവരി പാതയാണ്. നല്ല വീതി തന്നെയാണ് ഈ രണ്ടുവരി പാതയും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടാറിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല സ്മൂത്ത് ടാറിങ് ആണ്. നമുക്കൊരു ഷേക്കൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. നമ്മളിതാ ഈ കാണുന്ന ഈ സ്ഥലത്ത് ഇവിടെ മുതൽ എലിവേറ്റഡ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പം നമ്മൾ എലിവേറ്റഡ് ഹൈവേയിലാണ് നമ്മുടെ യാത്ര. ഞാൻ എത്തിയതൊരു ഞായറാഴ്ച ദിവസമാണ്. പൊതുവെ അല്പം തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. വാഹനങ്ങളുടെ ഒരു കുറവ് ഞാൻ ഈ റോഡിൽ ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മൾ ഈ ഹൈവേയിലൂടെയുള്ള എലിവേറ്റഡ് ഹൈവേയിലൂടെയുള്ള ഒരു യാത്രയിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ടൗണ് എന്താണെന്ന് പോലും നമ്മൾ കാണുന്നില്ല. ആലപ്പുഴ ടൗണുമായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധമില്ലാത്ത യാത്രയാണ്. നമ്മളിതിപ്പം ആക്ച്വലി ബീച്ചിൻ്റെ ആ തുടക്കം സ്ഥലമാണ്. ബീച്ച് കണ്ടു തുടങ്ങുന്ന സ്ഥലത്തൂടെയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ ബീച്ചിനടുത്ത് എത്തിയിട്ടുണ്ട്. റോഡിലിപ്പോൾ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഇറങ്ങിയത്. ഉച്ച സമയത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ കടൽ ആ ബീച്ചിൽ നിന്നുള്ള കാറ്റ് കൊണ്ട് നമുക്ക് നല്ല ആ ചൂടൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഒരു വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ കിട്ടുന്നത്. ഞാനിനി ഒന്ന് ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിൽ ചെന്നിട്ട് പാലം എങ്ങനെയാണ് ബീച്ചിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നതെന്നൂടെ നമുക്കൊന്ന് കാണാം. ഞാനിപ്പോൾ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബീച്ച് റോഡാണ്. ഇപ്പോൾ എൻ്റെ ഇടതുവശത്ത് ഈ പാലം പോലെ കാണുന്നത് എലിവേറ്റഡ് ഹൈവേ ആണ്. ഇതിനടിയിലൂടെ ഒരു റെയിൽവേ ലൈൻ കടന്നു പോകുന്നുണ്ട്. ആലപ്പുഴ ബൈപ്പാസിനടിയിലൂടെ രണ്ട് ലെവൽ ക്രോസുകളുണ്ട്. ഒരെണ്ണം ഇതാണ്, ഒരെണ്ണം ബീച്ച് റോഡിൻ്റെ എൻഡിലാണ്. ഞാനിപ്പോൾ ബീച്ചിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ ബീച്ചിൽ നിന്ന് ബാക്കിലോട്ട് നോക്കുമ്പോൾ ആലപ്പുഴ ബൈപ്പാസ് ബീച്ചിന് ഒരു വലിയൊരു കോട്ടമതിൽ തീർത്ത പോലെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആലപ്പുഴ ഹൈവേയിലൂടെ കടന്നു പോകുന്നവർക്കും അതുപോലെ തന്നെയാണ് ആലപ്പുഴ ബീച്ചിലെത്തുന്നവർക്കും ഒരു നല്ലൊരു ദൃശ്യവിരുന്ന് തന്നെയാണ് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ്. അപ്പോൾ ഞാൻ ബീച്ചിൽ നിന്ന് തിരിച്ച് എറണാകുളം ഭാഗത്തോട്ട് പോവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ഭാഗത്തോട്ടാണ് പോകുന്നതെങ്കിൽ ബൈപ്പാസ് എൻഡാകുന്നത് കൊമ്മാടിയിലാണ്. കൊമ്മാടി ജംഗ്ഷനടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ബൈപ്പാസിലൂടെ കടന്നു പോകുന്ന നിമിഷം ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഒരു നന്ദി പറയാൻ നമുക്ക് തോന്നും. കാരണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പെർഫെക്റ്റ് തന്നെയാണ് ഈ റോഡ്. ഞാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.